ഇന്ന് രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങിയത്. നമ്മൾ എഴുന്നേറ്റ് വന്ന പാടെ ഒരു ഗ്ലാസ് ചായ കിട്ടാൻ ആളുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ. ഇന്ന് ഉമ്മച്ചി ഉള്ളതുകൊണ്ട് അത് നേരത്തെ തന്നെ കിട്ടി ബോധിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയാണ്. അഫിക്ക് ഉച്ചക്കത്തേക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടി കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലഞ്ച് ബോക്സിൽ. അതുപോലെ ചമ്മന്തി ഒഴിച്ചു കൊടുത്തു. പിന്നെ രാവിലെ ഉച്ചയ്ക്ക് ദോശ ആയതുകൊണ്ട് രാവിലെ പിന്നെ അത് വെക്കണ്ടല്ലോ എന്ന് ഓർത്തു. അങ്ങനെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ആപ്പിളാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അതൊന്ന് പീസ് പീസാക്കിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. പിന്നെ ദേ ഹഫീനൊന്ന് ഒരുക്കാൻ വേണ്ടിയിട്ട് അവനെ ആദ്യം കുളിപ്പിച്ചു. പിന്നെ ദേ ഡ്രസ്സൊക്കെ ഇടിപ്പിക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ വീഡിയോ ഓണാക്കിയിട്ട് ഫോൺ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുക്കണം നിധിക്ക് അങ്ങനെയുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ തൊടണ്ട, അത് കൈ പൊള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താ ഉമ്മ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കടിച്ചുമ്മ തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു കടി കൊടുത്തതാണ്. എന്നിട്ട് അവൾ തന്നെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അവൾ ടാറ്റയും അതുപോലെ തന്നെ ഫ്ലൈയിങ് കിസ്സൊക്കെ തരുന്നുണ്ട്. പിന്നെ ഞാൻ അവനെ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ദേ ഉമ്മച്ചി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഉമ്മച്ചിക്കും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിലിട്ടേക്കുന്ന ആ ഒരു കസേര ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ മറ്റുമ്മച്ചി ഇരിക്കുന്ന കസേരയാണ്. പക്ഷേ ഇപ്പം നിധി അതിൽ വലിഞ്ഞ് തന്നെ വലിഞ്ഞ് കയറും. എന്നിട്ട് ആ ഒരു കണ്ണാടി ഉണ്ടല്ലോ അതിലിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. പിന്നെ ഞാൻ അതേ കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്കും ഈ വീട്ടിലെ മൊത്തം പാത്രം കഴുകാൻ വേണ്ടിയിട്ട് സിങ്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനക്കേടാണ്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ദോശമാവ് അത്ര സെറ്റായിട്ട് കിട്ടിയില്ല. അത് മാവ് ശരിക്കും പറഞ്ഞാൽ റെഡിയാവാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. എങ്ങനെ ആയാലും ദോശ ചൂടുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രം മൊത്തം കഴുകി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നിധിമോൾക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ചെറിയൊരു തോരൻ വെച്ചു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് നിധിമോള് കിടന്ന് ഉറങ്ങിപ്പോയി. നല്ല സുഖമായിട്ട് ആൾ കിടന്ന് ഉറങ്ങിയിട്ട് ആ മഴയത്ത്. പിന്നെ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മറ്റേ വഴി മോശമായതുകൊണ്ട് ഇന്നിപ്പോൾ ഈ വഴി പോയി നോക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല എനിക്ക് അവിടെ ഒരു കടയിൽ പോകാനുണ്ട്. അങ്ങനെ അവനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. പിന്നെ അവൻ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ കടയിൽ പോയി. ഇത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അവൻ ഓൾറെഡി 3 എണ്ണം വാങ്ങിച്ചു കൊടുത്തതാണ്. അത് എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആരൊക്കെ എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. പിന്നെ ഞങ്ങളിത് തിരിച്ച് വീട്ടിലെത്തി ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ.